ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യമാണ്, പക്ഷെ ആരും അത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കാത്ത കാര്യം. അതായത് ഭഗവാന് ദേഷ്യം വരുമോ, ഭഗവാന് സങ്കടം വരുമോ, ഭഗവാൻ ശപിക്കുവോ, ഭഗവാൻ ശിക്ഷിക്കുവോ, ഭഗവാൻ നമ്മൾക്ക് നേട്ടം മാത്രമല്ലേ തരാവൂ, ഭഗവാൻ നമ്മൾക്ക് നന്മ മാത്രമല്ലേ തരാവൂ, നമ്മളുടെ പിതാവല്ലേ, നമ്മളുടെ മാതാവല്ലേ, നമ്മൾ ആഗ്രഹിക്കുന്നതല്ലേ, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതനുസരിച്ച് നമുക്ക് വേണ്ടി ചെയ്യാനായിട്ട് ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു രൂപമല്ലേ, ഒരു ഭാവമല്ലേ, ഒരു രീതിയല്ലേ. അതുകൊണ്ട് ഭഗവാൻ നമ്മൾക്ക് ഒരു ദോഷവും ചെയ്യാൻ പാടില്ല. ഭഗവാന് വേദനയില്ല, ഭഗവാന് പ്രയാസമില്ല, ഭഗവാന് സങ്കടമില്ല, ഭഗവാന് ദുരിതമില്ല, ദുഃഖമില്ല, രോഗമില്ല, ഒന്നുമില്ല. ഉള്ളത് നമ്മൾക്കാണ്. അപ്പം നമ്മളുടേതെല്ലാം മാറ്റാൻ കഴിവുള്ളതാണ് ഭഗവാൻ. അത് കാരണം ഭഗവാൻ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരണം, നമ്മുടെ ദുരിതങ്ങൾ മാറ്റിത്തരണം, നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റിത്തരണം. ഇതെല്ലാം ഭഗവാന്റെ ജോലിയാണ്, ഞങ്ങളുടെ ജോലിയല്ല. ഞങ്ങൾക്കെല്ലാം തരേണ്ടവനാണ് ഭഗവാൻ. പക്ഷെ ഞങ്ങൾക്കൊരു ജോലിയും ഇല്ല. ഞങ്ങളിങ്ങനെ പോവൂ, ഞങ്ങളിങ്ങനെ വരൂ, ഞങ്ങളിങ്ങനെ ചെയ്യൂ. പക്ഷേ ഭഗവാൻ അങ്ങനെയല്ല, ദൈവമാണ്. ദൈവത്തിന് എല്ലാം അറിയാം. ഞങ്ങളുടെ കഷ്ടം, നഷ്ടം, ദുഃഖം, വിഷമം എല്ലാം അറിയാം. ദൈവത്തിൻ്റെ മക്കളാണ് ഞങ്ങൾ. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അത് സഹിക്കാനുള്ള ആളാണ് ദൈവം. അതുകൊണ്ട് ദൈവം എല്ലാം സഹിക്കണം, ദൈവം എല്ലാം പൊറുക്കണം, ദൈവം എല്ലാം മറക്കണം. പക്ഷെ ഞങ്ങൾക്കതിനെ കിട്ടൂല. ഞങ്ങൾക്ക് മറക്കാനും പറ്റൂല, പൊറുക്കാനും പറ്റൂല. ഞങ്ങൾ കാണിക്കുന്ന തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ കാണിക്കുന്ന അഹങ്കാരം ഞങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അത് നമ്മളുടെ അവകാശമാണ്, നമ്മളുടെ അധികാരമാണ്. നമ്മൾക്കെല്ലാം ചെയ്തു തരേണ്ട ഉത്തരവാദിത്വം മാത്രമേ ദൈവമെന്ന നിനക്കുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഒരു രീതിയിലല്ലെങ്കിൽ മറു രീതിയിൽ, ഒരാൾ ഒരു രീതിയിലാണെങ്കിൽ വേറൊരാൾ വേറൊരു രീതിയിൽ. എന്നിട്ട് ദൈവത്തിൻ്റെ മേലിൽ കൊണ്ടെല്ലാം ഇട്ടിട്ട് ദൈവം ഒന്നും ചെയ്യൂല, എന്ത് ചെയ്യൂല, നമുക്ക് നന്മ ചെയ്യൂല, നമ്മളതിന് യോഗ്യരാണോ എന്ന് നാം ഒരു പ്രാവശ്യം പോലും നമ്മളിൽ പോലും ഒന്ന് നോക്കാതെ ദൈവത്തെ വിമർശിക്കുകയും, ദൈവം ഉണ്ട് എന്ന് പറയുന്ന ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്, ദൈവം ഇല്ല എന്ന് പറയുന്ന ആൾക്കാരുടെ കാര്യമല്ല. അപ്പോൾ ഈ ദൈവം ഉണ്ട് എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് എല്ലാം ദൈവം നമുക്ക് തരണം, നമ്മൾ എന്ത് തെറ്റും ചെയ്യും, എന്ത് കുറ്റവും കാണിക്കും, എന്ത് കുഴപ്പവും കാണിക്കും, പക്ഷെ അത് നമ്മളുടെ അവകാശമാണ്, അത് ദൈവത്തിൻ്റെതല്ല. പക്ഷെ ദൈവം നമുക്കെല്ലാം ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കണം. നമുക്കൊരു ജോലിയും ഇല്ല, നമ്മൾക്ക് ഇങ്ങനത്തെ ജോലികളൊക്കെ ഉള്ളൂ, നമുക്കതിനനുസരിച്ച് ഞങ്ങൾ നീങ്ങും, ദൈവം അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതങ്ങനെയല്ല, ദൈവത്തിന് സങ്കടമുണ്ട്, ദൈവത്തിന് വിഷമമുണ്ട്, ദൈവത്തിന് പ്രയാസമുണ്ട്, ദൈവത്തിന് രോഗമുണ്ട്, ദൈവത്തിന് അതിൻ്റേതായ എല്ലാ കാര്യങ്ങളുമുണ്ട്, ദൈവത്തിന് സന്തോഷമുണ്ട്, ദൈവത്തിന് സമാധാനമുണ്ട്, ദൈവത്തിന് സുഖമുണ്ട്, എല്ലാം എല്ലാം ഉണ്ട് എന്ന് ചിന്തിച്ച് ദൈവത്തെ ബുദ്ധിമുട്ടിക്കാതെ ദൈവത്തിൽ നിന്ന് നേടാനുള്ളതെല്ലാം നേടി ദൈവത്തിന് എന്താവശ്യം, ദൈവത്തിന് എന്താവശ്യമില്ല, ദൈവത്തിന് എന്തിഷ്ടം, ദൈവത്തിന് എന്തിഷ്ടമില്ല എന്നെല്ലാം അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അത് നമ്മൾ മറച്ചു പിടിച്ചിട്ട് നമ്മളുടെ അഴുക്കുകളെ എല്ലാം എടുത്ത് ഭഗവാനിലോട്ടങ്ങ് ചാർത്തി വയ്ക്കാം, അതിലോട്ട് ചെന്ന് ചേർത്ത് വയ്ക്കാം എന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമേ അല്ല. ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു ആക്ഷൻ ഉണ്ടാവും, അതിനൊരു റിയാക്ഷൻ ഉണ്ടാവും, ഒരു സംശയവുമില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം തന്നെ നമ്മൾ അറിയുകയുള്ളൂ. പക്ഷെ ചിലത് നമുക്ക് തെറ്റാണെന്ന് അറിയാതെ തന്നെ നമ്മൾ ചെയ്തു പോവും. അപ്പോൾ അതിന് മുതിർന്ന ആൾക്കാരോ അതിന് അതിൻ്റേതായ അറിവുള്ളവരോ അതിന് അതിൻ്റേതായ അനുഭവമുള്ളവരോ തിരുത്തിത്തരും. ആ തിരുത്തൽ നമ്മൾ പൂർണ്ണമായി അവഗണിച്ചിട്ട് അവരെയും വേദനിപ്പിക്കാവുന്നതിൻ്റെ മാക്സിമം വേദനിപ്പിച്ചിട്ട് നമ്മൾ അങ്ങ് വലിയ ആളാണെന്നുള്ള ഭാവത്തിൽ നടക്കും. പക്ഷെ ഒരിക്കലും ഒരിടത്തും എത്തൂല, ഒരിടത്തും എത്താനും കഴിയൂല. പിന്നിലുള്ള ശക്തി, മുന്നിലുള്ള ശക്തി, മുകളിലുള്ള ശക്തി, താഴെയുള്ള ശക്തി നമ്മളെ ഇങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കും. എവിടെയെങ്കിലും കൊണ്ട് നമ്മളെ അങ്ങ് തളച്ചിടും. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഉയരാനോ പൊങ്ങാനോ വളരാനോ സാധിച്ചെന്ന് വരില്ല. അപ്പം നമ്മൾക്ക് കിട്ടുന്ന മഹാഭാഗ്യം അതിൻ്റെ ആളമിൻ്റെ ആഴം മനസ്സിലാക്കി മുന്നോട്ട് പോയി നമുക്ക് കിട്ടുന്ന സന്തോഷം മറ്റുള്ളവർക്കും പങ്കിട്ട് അവർക്കും കൊടുക്കാവുന്നത് കൊടുത്ത് നമുക്കും സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവസരം എല്ലാം ഭഗവാൻ ഒരുക്കിയിട്ടുണ്ട്, ഒരുക്കുകയും ചെയ്യും. ഭഗവാന് വേണ്ടത് ശുദ്ധമായ നമ്മുടെ പ്രവൃത്തിയും മനസ്സും. ഇത് രണ്ടും ഭഗവാൻ അതൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വരികയാണെങ്കിൽ പോലും ഭഗവാൻ അത് മായ്ച്ചു കളഞ്ഞ് അതിൽ നിന്നുള്ള അഴുക്കുകളെല്ലാം കളഞ്ഞ് വീണ്ടും വീണ്ടും നമ്മളെ ശുദ്ധീകരിച്ച് ഭഗവാൻ കൊണ്ടുപോവുകയേ ഉള്ളൂ. ഒരിക്കലും ഭഗവാൻ നമ്മളെ തളർത്തില്ല, ഒരിക്കലും ഭഗവാൻ നമ്മളെ കളയില്ല, ഒരിക്കലും നമ്മളെ ഭഗവാൻ ശിക്ഷിക്കില്ല. ഭഗവാന് ശിക്ഷ എന്നൊരു സംഭവം 100% ഇല്ല. ഭഗവാന് തിരുത്തൽ എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. ആ തിരുത്തലിന് നാം നിന്ന് കൊടുത്തില്ല എങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ദുരിതവും ദുഃഖവും വളരെ വലുതായിരിക്കും. അതിന് ഭഗവാൻ ഒരു പങ്കുമില്ല, ഭഗവാൻ അത് പങ്കായിട്ട് എടുക്കാനും കഴിയില്ല. തിരുത്തി കൊടുക്കുമ്പോൾ തിരുത്താത്ത മനുഷ്യരെ നമ്മൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പണ്ടുള്ള ആൾക്കാർ പറയുന്നത് പോലെ ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തല്ലിക്കൊട്, ചൊല്ലിക്കൊട്, തള്ളിക്കള നരകത്തിൽ എന്ന് പറയുന്നത് വെറുതെ അല്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? പറഞ്ഞു കൊടുക്കണം. നേരാമണ്ണം നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്ത് അത് നല്ല രീതിയിൽ കൊണ്ടുപോകുമ്പോൾ അവരതെടുക്കും. ഇതിൽ കേട്ടില്ലെങ്കിൽ നമ്മൾ തല്ലണം, തല്ലി മനസ്സിലാക്കി കൊടുക്കണം. അതിലും കേട്ടില്ലെങ്കിൽ അവരെ അങ്ങ് തള്ളിക്കള. എവിടെ? നരകത്തിലേക്ക് തള്ളിക്കള എന്നാണ് പഴമക്കാർ പറയുന്നത്. അത് അക്ഷരാർത്ഥം ശരിയാണ്. ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളിക്കള നരകത്തിൽ എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ഉള്ളതല്ല, പൂർവികന്മാർ പറഞ്ഞു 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 വരുന്ന ഒരു പരമമായ സത്യമാണ്. അതുകൊണ്ട് ആദ്യമേ ചൊല്ലിക്കൊടുക്കുന്നത് ഉൾക്കൊണ്ട് തല്ലുകൊള്ളാതെ ചൊല്ലിക്കൊടുക്കുന്നത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഏതൊരാൾക്കും ഈ മഹാഭാഗ്യം അനുഭവിച്ചറിഞ്ഞ് സന്തോഷത്തോടെ സമാധാനത്തോടെ സുഖത്തോടെ രോഗമില്ലാത്ത അവസ്ഥയിൽ ജീവിച്ച് നമുക്ക് ആസ്വാദ്യം ആസ്വദനം എല്ലാം നമുക്ക് ഏറ്റെടുക്കാൻ കഴിയും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.